Welcome back again, ഫാരിസാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നമ്മളെന്നും ചെയ്യുന്ന പോലെ വ്ളോഗോ അല്ലെങ്കിൽ വേറെ സംഭവങ്ങളൊന്നുമല്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നൊരു മാറ്റർ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിരുന്നു. ഒരുപാട് വീഡിയോസ് കണ്ടതിന് ശേഷം ഒരുപാട് ന്യൂസും ഒരുപാട് പേരുടെ പ്രതികരണങ്ങളും കണ്ടതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം എനിക്ക് ഓർമ്മ വെച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ലോണം പ്രതികരിക്കണം, അല്ലെങ്കിൽ അന്വേഷിക്കണം. വേറൊന്നല്ല കേട്ടോ, ഏലത്തൂരുണ്ടായിരുന്ന ട്രെയിൻ അപകടത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ട്രെയിൻ ഫയറിനെ പറ്റിയിട്ടാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു സംഭവം. നമ്മളെ ഇതര സംസ്ഥാനങ്ങളിൽ കേട്ടിട്ടുണ്ടെങ്കിൽ പോലും കേരളത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം ആദ്യമായിട്ടാണ്. ഒന്ന് ചിന്തിച്ച് നോക്കല്ലേ, എത്ര ദിവസം അതിന് പിറകെ ഈ ഒരു ഗവൺമെൻറ് ആണെങ്കിലും അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും സർക്കാർ തന്നെ എല്ലാം, കേരളക്കാർ, കേരള സർക്കാർ മാത്രമല്ല, അല്ലെങ്കിൽ കേരള പോലീസ് മാത്രമല്ല, നമ്മളെ ഇന്ത്യ മുഴുവനായിട്ട് ഇതിനു വേണ്ടി പരിശ്രമിക്കുകയായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. കഴിഞ്ഞ ഞായറാഴ്ച ആണ് ഈ ഒരു സംഭവം നടന്നിട്ടുള്ളത്. നമ്മളൊക്കെ കേട്ടിട്ടുള്ള ന്യൂസാണ്, നമ്മളൊക്കെ ഒരുപാട് ന്യൂസുകൾ കേട്ടുകൊണ്ടിരിക്കുന്നു. പലരും ഇതിനെ പറ്റിയിട്ട് പ്രതികരിച്ചിട്ടുണ്ടാവും, പലർക്കും പല അറിവായിട്ടും കിട്ടിയിരിക്കുന്നു. നിമിഷങ്ങൾ കൊണ്ട് മണിക്കൂറുകൾ കൊണ്ട് ന്യൂസുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ട്വിസ്റ്റ് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മാറ്ററാണ് അല്ലെങ്കിൽ ന്യൂസാണിത്. സത്യത്തിൽ ഇത് നമ്മളൊക്കെ ബാധിക്കുന്നൊരു മാറ്ററായതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത്. രണ്ട് ദിവസമായിട്ട് കുറ്റവാളി അന്വേഷിക്കുന്നു, രേഖാചിത്രങ്ങൾ പുറപ്പെടുവിപ്പിക്കുന്നു. നിങ്ങൾ ചിന്തിക്കണം കേട്ടോ, അത്ര വലിയൊരു സംഭവം ചെറിയൊരു വിഷയമൊന്നുമല്ല, അത്രയും വലിയൊരു ക്രൈമാണ് നടന്നിട്ടുള്ളത്. നമ്മളെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഫസ്റ്റ് ടൈമാണ്. എന്താ പറയുക, ഒരു തീവ്രവാദി സംഘടനകൾക്ക് ബന്ധമുള്ളതുപോലെ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന രീതിയിലുള്ളൊരു സംഭവമാണ് നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ളത്. ഒട്ടും നമ്മളിതിനെ ചെറുതായി കാണാനോ അല്ലെങ്കിൽ വലിയൊരു സംഭവമായിട്ട് കാണാതിരിക്കരുത്. നമ്മളൊക്കെ ചിന്തിക്കണം, കേരളത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഫസ്റ്റ് ടൈമാണ് അല്ലേ? ഇങ്ങനത്തെ ഒരു മാറ്റർ നടക്കാന്ന് വെച്ചാൽ ചിന്തിക്കണം. ഈ ഒരു വ്യക്തിനെ പിടിച്ചിട്ടുണ്ട്, കുറ്റവാളിനെ. അതിനു മുമ്പ് രേഖാചിത്രം പുറപ്പെടുവിക്കുന്നു, വേറെ ഏതോ ഒരു വ്യക്തിനെ പിടിച്ചിട്ട് ചോദ്യം ചെയ്യുന്നു, ലാസ്റ്റ് വിട്ടയക്കുന്നു. ചോദ്യം ചെയ്യൽ ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ രേഖാചിത്രം വന്നപ്പോൾ അതോട് സാമ്യമുള്ള ഒരാളെ കണ്ടെത്തിയിട്ട് ആളെ അന്വേഷിക്കുന്നു, ലാസ്റ്റ് അദ്ദേഹം അല്ലാന്ന് പറയുമ്പോൾ വിട്ടയക്കുന്നു. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത് നൈറ്റായിരിക്കും. ഞാനിത് ഷൂട്ട് ചെയ്യുന്നത് മോർണിംഗ് രാവിലെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തേനൊക്കെ ചിലപ്പം കേസുകൾ വഴിമാറി പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പുതിയ ട്വിസ്റ്റുകളും സംഭവങ്ങളും വന്നിട്ടുണ്ടാവും. കാരണം അത്രത്തോളം ഗൗരവമുള്ള ഒരു വിഷയമാണ്. പെട്ടെന്നാണ് അപ്ഡേറ്റ്സുകൾ വരുന്നത്. അപ്പോൾ ഞാൻ രാവിലെ കിട്ടിയിട്ടുള്ള ഇന്ന് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് വ്യാഴാഴ്ച തന്നെയായിരിക്കും, രാത്രിയായിരിക്കും. ഞാൻ വ്യാഴാഴ്ച രാവിലെയാണ് വീഡിയോ ചെയ്യുന്നത്. എനിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ള അപ്ഡേറ്റുകളുടെ ഭാഗമായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി നിങ്ങൾ വീഡിയോ കാണുക, കമൻറ്റ് ചെയ്യുമ്പോഴും അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ രേഖാചിത്രം പുറപ്പെ പുറപ്പെടുവിച്ചിട്ട് ഇത്രയും വലിയൊരു സംഭവം മാറ്റർ എല്ലായിടത്തും കേരളം എന്നല്ല ലോകം തന്നെ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവനായിട്ട് സ്പ്രെഡ് ചെയ്തൊരു ന്യൂസ്. കേരളക്കരയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു സംഭവം തന്നെയാണ്. നമ്മ അത്രയും നമ്മൾ ഭയപ്പെടേണ്ട ഒരു മാറ്ററാണ്. കാരണം എന്തുകൊണ്ട് കേരളത്തിൽ ഇങ്ങനെ സംഭവിച്ച്? ഈ ഒരു വ്യക്തിനെ പിടിച്ച്, ഫാറൂഖ് ഷെയ്ഫി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിനെ, കുറ്റവാളിയെ പിടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളാണെങ്കിലും ഒക്കെ ന്യൂസുകൾ വന്ന് പറയുന്നുണ്ടായി. സത്യത്തിൽ ആ ഒരു രക്ഷിതാക്കൾ ഒന്നും ചെയ്തിട്ടില്ല, പാവങ്ങളാണ്. മോനിങ്ങനെയാണെന്ന് പോലും അറിഞ്ഞിട്ടില്ല. ചിന്തിക്കണം കേട്ടോ, പാവമാണ്. അവർ ന്യൂസിലൊക്കെ വന്നിട്ട് അവരെ റിപ്ലൈകളും കമ്പങ്ങളൊക്കെ കേൾക്കുമ്പോൾ മോന് എന്നും പോകുന്നത് പോലെ ഡൽഹിയിലാണ് ഈ ഒരു ഫാറൂഖ് ഷാറൂഖ് ഷെയ്ഫി എന്ന് പറഞ്ഞ ഈ വ്യക്തിയുടെ വീടുള്ളത്, സ്ഥലമുള്ളത് ഡൽഹിയിൽ. അവിടെ നിന്ന് ഈ ഒരു വ്യക്തി കേരളത്തിൽ ഇതുവരെ വന്നിട്ടില്ല, അല്ലെങ്കിൽ കേരളത്തിലേക്ക് വരാറില്ല എന്ന് രക്ഷിതാക്കൾ പറയുന്നുണ്ട്. എന്നും പോകുന്നത് പോലെ ഫുഡൊക്കെ പാക്ക് ചെയ്ത് ഇദ്ദേഹത്തെ പോയി പിറ്റേ ദിവസം എന്നും ജോലിക്ക് പോകുന്ന വ്യക്തിയാണ്, പോയി വന്ന് അതുപോലെ ഡെയിലി വീട്ടിൽ വരുന്ന വ്യക്തിയാണ്, അന്ന് വന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം അവർ ഒരു ദിവസം കാത്തു നിന്ന് പിറ്റേ ദിവസം പോലീസിൽ, ഡൽഹി പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്, എൻ്റെ മോനെ കാണാനില്ല, ഇങ്ങനെ എന്നും വരുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുക. അവർ അന്വേഷിക്കുന്നു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് പോലീസും സംഭവങ്ങളും അവർ വീട്ടിൽ വരാൻ ഒരു ഫോട്ടോ കാണിച്ചുകൊണ്ട് ഇതാണ് നിങ്ങളുടെ മോൻ എന്ന് ചോദിച്ചിട്ട്, നിങ്ങളെ മോൻ ഇപ്പോൾ ഈ രാജ്യത്തെ ഏറ്റവും വലിയ റിസൾട്ട് ഇങ്ങനെയാണ്, ഇങ്ങോട്ട് വന്ന് അന്വേഷിക്കുന്നത്. ചിന്തിച്ച് നോക്കട്ടോ. നമ്മളൊക്കെ ഓരോ രക്ഷിതാക്കളും അവരുടെ മക്കളെ പറ്റിയിട്ടുള്ള ഒരുപാട് ധാരണകൾ, ഒരുപാട് നല്ല ചിന്തകളായിരിക്കും. പക്ഷേ ഒരു ദിവസം ഇതുപോലെ ഇങ്ങനത്തെ ഒരു മാറ്ററായിട്ട് ആരെങ്കിലും വന്ന് പറയുമ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കി അവസ്ഥ. ഞാൻ കൂടുതലായിട്ട് ഇതിലേക്ക് കടക്കുന്നില്ല, കാരണം അത്രയും ഗൗരവമുള്ളൊരു വിഷയമായതുകൊണ്ട് നമ്മൾ പറയുന്നത് വലിയ ഫാൾട്ടും സംഭവിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു വിഷയമായിട്ട് മാറും. അതുകൊണ്ട് ഞാൻ ആ മാറ്ററിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഒരു സൈഡിൽ കൂടി നമുക്ക് പോകണം, കാരണം നമുക്കറിഞ്ഞ അറിവ് വെച്ചിട്ട് നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ നൽകുകയാണ്. എന്നിട്ട് ഇപ്പോൾ നിലവിൽ ഡൽഹി പോലീസ് കേരള പോലീസിന് ഒരു പ്രതിനെ, ഈ ഷാറൂഖ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിനെ, ഫാറൂഖ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിനെ കേരള പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇനി ഈ ഒരു വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ഈ കേസ് അട്ടിമറിഞ്ഞിട്ടുണ്ടാവും, ഈ ഒരു കേസ് തെളിയിക്കപ്പെട്ടിട്ടുണ്ടാവും, എന്തൊക്കെയാണെന്നുള്ളത് അറിയില്ല. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഈ ഒരു ഇതിൽ മൂന്ന് വ്യക്തികൾ മരണപ്പെട്ടിട്ടുണ്ട്. ഫാമിലി ആണെന്ന് തോന്നുന്നു, എനിക്ക് വലിയൊരു അറിവില്ല, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ മൂന്ന് പേര് മരണപ്പെട്ടിട്ടുണ്ട്. ഒരു കുട്ടിയും അതുപോലെ ഒരു സ്ത്രീയും ഒരു പുരുഷനും. ആ ഒരു കുട്ടിയുടെ കാലൊക്കെ അറ്റുപോയിട്ടുണ്ട്. രണ്ടും രണ്ട് ട്രെയിൻ ട്രാക്കിലൊക്കെ എത്തിയിരുന്നു. ദുരൂഹതയുണ്ട് ഇതിൽ. സത്യത്തിൽ ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ആ ഒരു കുറ്റവാളിക്കൊഴികെ. ആ കുറ്റവാളിനെ ഇപ്പോൾ കേരള പോലീസിന് കൈമാറിയിട്ടുണ്ട്. ഇന്നൊക്കെ ഇന്നത്തെ ന്യൂസ് നോക്കുമ്പോൾ ഇന്ന് എന്താ പറയുക, ആ ഒരു കുറ്റവാളിനെ ചോദ്യം ചെയ്യും എന്നാണ് ന്യൂസിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അത് പുതിയ അപ്ഡേറ്റ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും കേട്ടോ. ഇത്രയും വലിയൊരു ക്രൈം നമ്മൾ കേരളത്തിൽ നടന്നിട്ട് നമ്മളൊന്ന് പ്രതികരിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊന്നും നിങ്ങൾക്കൊരു മോട്ടിവേഷൻ, നിങ്ങൾക്ക് ഞങ്ങളൊരു ഇൻഫർമേഷൻ തരുന്ന വ്യക്തികളാണല്ലോ. അപ്പോൾ അത് മുഖേനയാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുള്ളത്. നമ്മളെ കേരളത്തെ എനിക്ക് തോന്നുന്നു തീവ്രവാദി സംഘടനകൾ കേരളത്തിൽ കൂടുതലില്ലാത്തതാണ്. ഇങ്ങനത്തെ അല്ലെങ്കിൽ ഇങ്ങനത്തെ ക്രൈം സീറോ ക്രൈമാണ്. ഇങ്ങനത്തെ ഒരു സംഭവം നടക്കാത്തതാണ്. കേരളത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം നടക്കുമ്പോൾ നമ്മളൊക്കെ നല്ലോണം ഭയക്കണം കേട്ടോ. അത്ര നല്ല രീതിയിൽ പോകുന്നൊരു സംസ്ഥാനം വേറെ ഇന്ത്യയിലില്ല. ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ സത്യത്തിൽ സങ്കടമുണ്ട്. ഏതായാലും ആ ഫാമിലി, മരണപ്പെട്ട ഫാമിലിക്ക് എന്താ പറയുക, ദൈവം പടച്ചവന് സമാധാനം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ ആ കുറ്റവാളി എത്രയും പെട്ടെന്ന് എന്താണ് നടന്നത് എന്ന് തെളിയിക്കാൻ നമ്മളെ കേരള പോലീസിനും എല്ലാ ഫോഴ്സിനും, നമ്മളെ ഓൾ കേരള പോലീസിന് മാത്രം പറയാൻ പറ്റില്ല കേട്ടോ, എല്ലാവരും ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും നല്ല രീതിയിൽ കഴിയട്ടെ, കേസ് പെട്ടെന്ന് തെളിയട്ടെ, ആ ഒരു കുടുംബത്തിന് നീതി ലഭിക്കട്ടെ. സത്യത്തിൽ ട്രെയിന് അല്ലേ, ചിന്തിച്ച് നോക്കുക, എത്ര സിമ്പിളായിട്ടാണ് ആ പരിപാടി ചെയ്തു പോയത് അല്ലേ. ഏതായാലും ഇത്രയൊക്കെയുള്ള വീഡിയോ കേട്ടോ, പ്രത്യേകിച്ച് വേറൊന്നുമില്ല. ഈ ഒരു മാറ്റർ ഇങ്ങനെ കണ്ടപ്പോൾ നല്ലോണം സങ്കടമായി, നല്ലോണം പേടിയും അതുപോലെ സങ്കടവുമായി. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രതികരിക്കാമെന്ന് വിചാരിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് കിട്ടിയ പുതിയ അറിവുകളുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. തീർച്ചയായിട്ടും വീഡിയോ എൻഡ് ചെയ്യാണ്. പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. പുതിയ അപ്ഡേറ്റ് കിട്ടട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് പുതിയ അപ്ഡേറ്റ് ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.